ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ അൽഫോൻസാമ്മയെ നേരിട്ട് പരിചയമുള്ളവരും കൂടെ താമസിച്ച് ആ പുണ്യപരിമളം മനസ്സിലാക്കിയവരും ഒരുമിച്ച് സന്യാസ ജീവിതം നയിച്ചവരും അൽഫോൻസാമ്മ പഠിപ്പിച്ച വിദ്യാർത്ഥികളും ഈ അടുത്ത കാലം വരെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. എനിക്ക് അവരിൽ ഏറ്റവും പരിചയമുള്ളത് ഏതാനും സിസ്റ്റേഴ്സിനെയാണ്. അതിൽ ഒരാളായിരുന്നു മലബാറിൻ്റെ വലിയ മിഷനറിയായി നീണ്ട 97 വർഷക്കാലം ജീവിച്ച സിസ്റ്റർ മേരിയമ്മ FCC. വിശുദ്ധ അൽഫോൻസാമ്മയുടെ കൂടെ ദീർഘകാലം താമസിച്ച് വിശുദ്ധിയുടെ അന്ത്യദിനങ്ങളിലെ വാക്കുകൾ മൊഴിമുത്തുകൾ പോലെ ഹൃദയത്തിൽ സൂക്ഷിച്ച് ജീവിച്ച വ്യക്തിയായിരുന്നു മേരിയമ്മ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ആ അന്ത്യദിനത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായ വാക്കുകൾ മേരിയമ്മ എനിക്ക് ഇങ്ങനെയാണ് പറഞ്ഞു തന്നത്. സഹിക്കാൻ കഴിയാത്ത ദിവസം ശൂന്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്നേഹിക്കുന്നവർക്കാണ് യേശു കൂടുതൽ കുരിശുകളും സങ്കടങ്ങളും നൽകുന്നത്. ഞാൻ അപേക്ഷിച്ചാലും കുരിശുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് സ്വീകരിക്കുവാൻ സന്നദ്ധതയുള്ളവർ മാത്രം എൻ്റെ പ്രാർത്ഥന തേടിയാൽ മതി. അൽഫോൻസാമ്മയോട് പ്രാർത്ഥിച്ച് ലൗകികവും ഭൗതികവുമായ അത്ഭുതങ്ങൾ, രോഗസൗഖ്യങ്ങൾ, വലിയ വിജയങ്ങൾ നിരവധിയായി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതെല്ലാം താൽക്കാലികം മാത്രമാണെന്ന് ഓർമ്മിക്കണം. അതിലും വലിയ അത്ഭുതങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത് മാനസാന്തരമാണ്. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സഹനങ്ങളും ദൈവം എടുത്ത് മാറ്റിയില്ലെങ്കിലും സന്തോഷപൂർവ്വം പരാതി പറയാതെ അത് സ്വീകരിക്കുവാൻ കഴിയുന്നു. നിരാശരാകാതെ കർത്താവിൽ ആശ്രയിക്കുവാൻ കഴിയുന്നു. പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ കഴിയുന്നു. ജാതിമത ഭേദമന്യേ ലക്ഷക്കണക്കിന് ആളുകളുടെ ഒറ്റപ്പെട്ടു പോയതിൻ്റെയും അനാഥരായി പോയതിൻ്റെയും വേദന മാറിക്കിട്ടി. ഇനി രക്ഷയില്ല എന്ന ചിന്തയിൽ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥ്യം വഴി പുതിയ ജീവൻ നേടിയ ആളുകളുണ്ട്. സ്വന്തം സഹനങ്ങളും കുരിശുകളും ഏറ്റെടുക്കുവാനുള്ള മനസ്സുണ്ടാവുക മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തി ജീവിതത്തിൽ സമാധാനം കണ്ടെത്തി കൂടെയുള്ളവർക്ക് സമാധാനം കൊടുക്കുവാൻ ശക്തരായി തീരുകയും ചെയ്തു. ഇതിന് വലിയ പുണ്യങ്ങളൊന്നുമില്ല. നമ്മെ പ്രത്യേകമായി വിശുദ്ധ അൽഫോൻസാമ്മ സഹായിക്കുന്നത് ഇങ്ങനെയാണ്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ കൂടെ ദീർഘകാലം ജീവിച്ച മേരിയമ്മയുടെ ഓർമ്മക്കുറിപ്പുകളും വാക്കുകളുമാണ് വിശുദ്ധ അൽഫോൻസാമ്മയെ എനിക്ക് കൂടുതലായി പരിചയപ്പെടുത്തിയത്. സ്നേഹം, സന്തോഷം, നന്ദി എന്നിങ്ങനെ 3 വാക്കുകളായിരുന്നു അൽഫോൻസാമ്മയെ പോലെ മേരിയമ്മയുടെയും പതിവായ വാക്കുകൾ. അതേ വാക്കുകൾ സാവകാശം ഉരുവിട്ടുകൊണ്ട് എൻ്റെ കൺമുമ്പിൽ വെച്ച് മേരിയമ്മയും സാവകാശം ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെട്ടു.
അൽഫോൻസാമ്മ എന്തിനാണ് സഹനങ്ങൾ ചോദിച്ചു വാങ്ങിയത്? അത് ലോകത്തിൻ്റെ രക്ഷയ്ക്കും പാപികളുടെ മാനസാന്തരത്തിനും വേണ്ടിയായിരുന്നു. അതിലും പ്രധാനപ്പെട്ടത് ക്രൂശിതനായ ഈശോയോട് ഏറ്റവും അടുത്ത് അനുഗമിക്കുവാനും അനുകരിക്കുവാനും വേണ്ടിയായിരുന്നു. ഇതൊരു വലിയ വെല്ലുവിളിയാണ്. ദൈവവും വിശുദ്ധരും തമ്മിൽ നടത്തുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. അത് വലിയ മത്സരമാണ്. ഞാൻ സഹിച്ചതുപോലെ സഹിക്കുവാൻ നിനക്ക് കഴിയുമോ? കഴിയും. എന്നാൽ കാണട്ടെ, നല്ല മനുഷ്യർക്ക് ദൈവം സഹനം കൊടുക്കുന്നത് അവർ അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുമെന്ന് ദൈവത്തിന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ കൊടുക്കില്ല. അത് മറ്റുള്ളവരുടെ രക്ഷയുടെ അടയാളമായി മാറുമെന്ന് ദൈവത്തിന് അറിവുള്ളത് കൊണ്ടാണ്. അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കും. വിശുദ്ധരുടെ ലക്ഷണം അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി സഹിച്ചുകൊണ്ടിരിക്കുമെന്നതാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമെന്നതാണ്, അവർക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിച്ചുകൊണ്ടേയിരിക്കുമെന്നതാണ്. ജീവിച്ചിരിക്കുമ്പോൾ മധ്യസ്ഥത വഹിക്കാൻ കഴിയാത്ത ഒരാൾക്കും മരിച്ചു കഴിഞ്ഞ് ആർക്കു വേണ്ടിയും മാധ്യസ്ഥം വഹിക്കാൻ ഒരിക്കലും കഴിയില്ല. മറ്റുള്ളവരുടെ വേദനയും സങ്കടങ്ങളും ഏറ്റെടുത്ത് അവർക്ക് വേണ്ടി സഹിക്കുവാൻ തയ്യാറാവുക, അത് വലിയ രക്തസാക്ഷിത്വമാണ്, സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുക എന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് യേശു പഠിപ്പിച്ച ആ വാക്കുകളുടെ പൂർത്തീകരണമാണ്. ദൈവമേ, മറ്റുള്ളവർ സഹിക്കുവാൻ ഇടയാവരുതേ, ഞാൻ അവർക്ക് വേണ്ടി സഹിച്ചു കൊള്ളാം, അവരുടെ രോഗം എനിക്ക് തന്നുകൊള്ളുക, ഞാൻ അത് ഏറ്റെടുത്ത് കൊള്ളാം. ഇതായിരുന്നു അൽഫോൻസാമ്മയുടെ മനോഭാവം. ഇത് വിരോചിതമായ സഹനമാണ്. അങ്ങനെ സഹിക്കുന്നവർ സ്വയം സമാധാനം അനുഭവിക്കുകയും മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുകയും ചെയ്യുമെന്ന് മാത്രമല്ല, കഠിനമായ രോഗങ്ങളും വേദനകളും സഹിക്കുമ്പോഴും അവരുടെ മുഖത്ത് അതുല്യമായ മായാത്ത ഒരു പുഞ്ചിരി എപ്പോഴും ഉണ്ടാകും. അൽഫോൻസാമ്മ പറയുന്നു, പുഞ്ചിരി ഒരു വെട്ടമാണ്. വേദന അനുഭവിക്കുന്നവരെയും കരയുന്നവരുടെയും മുഖത്തേക്ക് നോക്കി ഞാൻ കരുണയോടെ പുഞ്ചിരിക്കും. വിശുദ്ധ അൽഫോൻസാമ്മയെക്കുറിച്ച് എഴുതപ്പെട്ട ഒരു കൊച്ചു പുസ്തകത്തിൻ്റെ പേര് തന്നെ ഇങ്ങനെയാണ്, പുഞ്ചിരിക്കുന്ന പുണ്യവതി. മരണത്തെ പോലും ഒരു പുഞ്ചിരിയോടെ നേരിട്ട് വിജയം വരിച്ചു അൽഫോൻസാമ്മ. അൽഫോൻസാമ്മയുടെ അവസാനത്തെ വാക്കിലും ഒരു പുഞ്ചിരിയുടെ സ്പർശമുണ്ടായിരുന്നു. കേട്ടോ, എൻ്റെ ചങ്കിൽ ഒരു ശബ്ദം, കേൾക്കാൻ രസമല്ലേ? അനായാസേന മരണം, അസുലഭമായ ഭാഗ്യം. കൂടെയുള്ളവരെ എല്ലാവരെയും നോക്കി മന്ദഹസിച്ച് ഒരു മാലാഖയുടെ ചിറക് വിരിച്ച് അവൾ സ്വർഗത്തിലേക്ക് പറന്നുയർന്നു. എല്ലാ ഉത്കണ്ഠകളും ആകുലതകളും പരാതികളും സഹനങ്ങളും വേദനകളും മരണത്തിന് താഴെ മാത്രമേ വരുന്നുള്ളൂ. എന്നാൽ അവയെല്ലാം നിത്യസത്യമായ മരണത്തിനുള്ള ഒരുക്കമായി സ്വീകരിക്കുകയും വിരോചിതമായ പുണ്യമായി ഏറ്റെടുക്കുകയും മറ്റുള്ളവരുടെ രക്ഷയ്ക്കായി സമർപ്പിക്കുകയും ചെയ്യുന്നതിലും വലിയ വിജയമുണ്ടോ?
അൽഫോൻസാമ്മയെക്കുറിച്ച് മേരിയമ്മ പറഞ്ഞ ഒരു പ്രത്യേകത കൂടി ഓർമ്മിക്കുകയാണ്. അമ്മയുടെ സംസാരം കേട്ടാൽ തോന്നും അമ്മ പല പ്രാവശ്യം സ്വർഗം കണ്ടിട്ടുണ്ടെന്ന്. സ്വർഗസൗഭാഗ്യം ലഭിച്ചതിൻ്റെ ആനന്ദമായിരുന്നു രോഗങ്ങൾ സഹിക്കുവാൻ അൽഫോൻസാമ്മയുടെ മുഖത്തുണ്ടായിരുന്ന ആ പുഞ്ചിരിയെ സൂചിപ്പിച്ച വലിയ ആഴമായ ചിന്തകൾ. ഇതാണ് വീരോചിതമായ സ്നേഹവും സഹനവും. രോഗങ്ങളും സഹനങ്ങളും തെറ്റിദ്ധാരണകളും ആക്ഷേപങ്ങളും അപമാനങ്ങളും പരാജയങ്ങളും നമ്മെ വല്ലാതെ ഒറ്റപ്പെടുത്തിയേക്കാം, നിരാശരാക്കിയേക്കാം, വിഷാദ രോഗത്തിന് അടിമപ്പെടുത്തിയേക്കാം. രോഗത്തിൻ്റെ പീഡകളിൽ രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ട് വേദനിക്കുമ്പോൾ ഉറക്കമില്ലാത്ത രാത്രികളിൽ നീ എന്താണ് ചെയ്യുന്നത് എന്ന് മെത്രാൻ ചോദിക്കുന്നുണ്ട്. ഞാൻ സ്നേഹിക്കുകയാണെന്നായിരുന്നു ഉത്തരം. അതികഠിനമായ രോഗാവസ്ഥകളിലും ഈ സ്നേഹത്തിൻ്റെ സ്വീകരണമായിരുന്നു അത്. അൽഫോൻസാമ്മയുടെ മുഖത്തുണ്ടായ വലിയ ആനന്ദം അത് സൂചിപ്പിക്കുന്നു. അതിൻ്റെ മൂല്യം വളരെ വലുതാണ്. അത് കാണുന്നവരിലും സംസാരിക്കുന്നവരിലും വലിയ സ്വർഗീയമായ പ്രകാശം പരത്തിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന നിരവധി ഉദാഹരണങ്ങൾ, സംഭവങ്ങൾ നമ്മൾ വിശുദ്ധയുടെ ജീവചരിത്രം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അൽഫോൻസാമ്മ പറഞ്ഞ വാക്കുകൾ വായിച്ചത് ഓർമ്മിക്കുകയാണ്. ഭാരക്കുറവുള്ള പക്ഷികൾക്ക് വളരെ വേഗത്തിൽ പറന്നുയരുവാൻ സാധിക്കുമല്ലോ. ചില പക്ഷികൾ പറക്കുന്നത് അതിൻ്റെ ചെറുകടി ശബ്ദം പോലും നമ്മൾ കേൾക്കുകയില്ല. ഞാനും അതുപോലെ പറന്നുപോയി എൻ്റെ മണവാളൻ്റെ മടിയിൽ അഭയം പ്രാപിക്കും. ഈ ലോകത്തിലെ വളരെ ചെറിയ ജീവിതം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ പൂർത്തിയാക്കുവാൻ, മറ്റുള്ളവരുടെ നന്മയ്ക്ക് നമ്മുടെ ജീവിതം സമർപ്പിക്കുവാൻ നമ്മെ അൽഫോൻസാമ്മ ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നു. അൽഫോൻസാമ്മ അധ്യാപിക കൂടിയായിരുന്നു. ഒരു വർഷം മാത്രം നീണ്ടുനിന്ന ആ അധ്യാപന ജോലിയിൽ ഒരു വിശുദ്ധ ജീവിതത്തിൻ്റെ വലിയ സാക്ഷ്യവും നേർക്കാഴ്ചയുമുണ്ട്. വലിയ മാതൃകയും സ്വാധീനശക്തിയും സ്നേഹത്തിൻ്റെ സാന്നിധ്യവും ദൈവീകമായ പെരുമാറ്റവും അവരെ വഴി നടത്തുകയും ആ കുട്ടികളെ സഹായിക്കുകയും ചെയ്തു. അൽഫോൻസാമ്മയുടെ കബറിടത്തങ്കൽ ഏതാനും കുട്ടികൾ തെളിച്ച തിരിയിൽ നിന്നും ഉയർന്ന 1000 നാളങ്ങളായിരുന്നു അൽഫോൻസാമ്മയുടെ വിശുദ്ധിയുടെ പരിമളം, ആ പ്രകാശം ലോകമെങ്ങും ആദ്യം എത്തിച്ചത്. ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ മേന്മകൾ അവകാശപ്പെടുമ്പോഴും അധ്യാപക സമൂഹം സ്നേഹത്തിൻ്റെ, നന്മയുടെ, ക്ഷമയുടെ, കാരുണ്യത്തിൻ്റെ സ്വാധീന ശക്തിയാകാൻ കഴിഞ്ഞു എന്നുകൂടി പരിശോധിക്കേണ്ട ദിവസമാണിത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് പരിഹാരമുണ്ടായി എന്ന് വരികയില്ല. ചിലപ്പോൾ ഒരിക്കലും പരിഹാരമുണ്ടാവുകയില്ല. അതിൽ പലതും ജന്മനാ സംഭവിച്ചവയായിരിക്കാം. ക്ഷമയോടെ കാത്തിരിക്കാനും ശുഭാപ്തി വിശ്വാസത്തോടെ നിരന്തരം അധ്വാനിക്കുവാനും പ്രതീക്ഷ കൈവിടാതെ മുമ്പോട്ട് പോകുവാനും നിരാശപ്പെട്ടു പോകാതിരിക്കാൻ, മനസ്സിനെ ശക്തിപ്പെടുത്താൻ, വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കുവാൻ, ഒരു ചെറു പുഞ്ചിരിയോടെ എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാനും നമ്മെ എപ്പോഴും വിശുദ്ധ അൽഫോൻസാമ്മ സഹായിച്ചുകൊണ്ടിരിക്കും. 36-ാം വയസ്സിൽ വിശുദ്ധിയുടെ കിരീടം ചൂടിയ അൽഫോൻസാമ്മ നമ്മുടെ പ്രായമനുസരിച്ച് ചിലപ്പോൾ അമ്മയായും ചേച്ചിയായും അനിയത്തിയായും എപ്പോഴും നമുക്ക് അൽഫോൻസാമ്മയെ കൂടെ കൂട്ടാം. കാരണം ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ ജീവിച്ച് കടന്നുപോയ വിശുദ്ധയാണ്. നമ്മുടെ അവശേഷിക്കുന്ന ജീവിതം മുഴുവനും വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ സ്നേഹത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും ഒരു ബലിവസ്തുവായി ഈശോയ്ക്ക് സമർപ്പിക്കുവാൻ സ്വർഗത്തിലിരുന്ന് വിശുദ്ധ അൽഫോൻസാമ്മ നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.